അച്ചൻകോവിലിൽ ആറിനക്കരെയുള്ളവരുടെ ജീവിതം ദുരിതത്തിൽ. ആര്യങ്കാവ് പഞ്ചായത്തിലെ ഏകദേശം എൺപതിലധികം കുടുംബങ്ങളാണ് അച്ചൻകോവിൽ ആറിനക്കരക്കരയിൽ താമസിക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇവിടെ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ പാലം നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനം വാക്കാൽ മാത്രമാണ്. ഗണപതി കല്യാണം പോലെ അല്ലെങ്കിൽ ലോട്ടറി കടയിലെ പോലെ നാളെ നാളെ എന്ന ജനപ്രതിനിധികളുടെ പ്രഖ്യാപനത്തിൽ ഇവിടുത്തെ ആളുകൾ ഒരു നടപ്പാലം സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. അവരിൽ പലരും മൺമറഞ്ഞു. ഇന്നും അക്കരെ ഇക്കരെ പോകുവാൻ ഒരു ഇരുമ്പ് റേപ്പുവേ പോലും ഇവിടെയില്ല. എപ്പോഴും രാഷ്ട്രീയത്തിൽ മാത്രം കണ്ണും മനസ്സും വെക്കുന്നവരുടെ നാട്ടിൽ ഇത്രയും പ്രതീക്ഷ മാത്രം മതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശക്തമായ മഴ മൂലം ആറ്റിൽ വെള്ളം കൂടുതലായതിനാൽ ഇന്ന് സ്കൂൾ തലത്തിൽ സ്പോർട്സിനായി ഉപജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുവാനുള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ ആളുകൾക്കുള്ള അത്യാവശ്യ മരുന്നുകളുമായി ഒരാൾ ഇന്നലെ ഒരാൾ പൊക്കം വെള്ളത്തിൽ നീന്തിക്കയറി എത്തിച്ചു. ഒരു മൂന്ന് ചക്ര വാഹനം പോലെ അത്യാവശ്യക്കാരുടെ പാല്, ആഹാര സാധനങ്ങളൊക്കെയായി ബിജു എന്ന ഫോറസ്റ്റ് ജീവനക്കാരനും ഒപ്പം ആപത്ഘട്ടങ്ങളിൽ സഹായിക്കുവാനായി സൂര്യപ്രഭൻ, വിനോദ്, ഹരിദാസ് തുടങ്ങിയവർ അക്കരെയും ഇക്കരെയും കാവലുണ്ട്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ ആറിനു കുറുകെ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുമാർ. ഞാൻ ആറ്റിന് വടക്കേക്കര മഞ്ഞപ്പാറ ഭാഗത്ത് താമസിക്കുകയാണ്. ഞാൻ ഇവിടെ താമസമായിട്ട് എൻ്റെ അച്ഛൻ്റെ കാലം മുതൽ ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്. ഏകദേശം എൺപത്താറ് മുതൽ ഇവിടെ താമസിക്കുന്നതാണ്. ഇതുവരെ ഈ ആറിന് കുറുക്ക് നടന്നു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനങ്ങളും മാറി മാറി വരുന്ന സർക്കാരിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വർഷാവർഷം ഇതുപോലെ ഈ മഴക്കാലത്ത് ഇതുപോലെ കിടന്ന് ഈ വെള്ളത്തിനകത്ത് നീന്തി ഞങ്ങളുടെ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന്, ഈ സ്കൂളിലേക്ക് കൊണ്ട് പഠിപ്പിക്കുന്നതിന് യാതൊരു മാർഗവും ഇല്ല. ഈ മഴ സീസണിൽ ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാറില്ല. ഇന്ന് സ്കൂളിൽ സ്പോർട്സിൻ്റെ പരിപാടിയാണ്. പല കുഞ്ഞുങ്ങൾക്ക് ആർക്കും ഒരു കുഞ്ഞുങ്ങൾക്കും ഈ സ്പോർട്സിൻ്റെ ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുക്കുവാൻ കഴിയത്തില്ല. കാരണം ഇന്ന് പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ഇന്ന് ഇവിടുന്ന് സെലക്ഷൻ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നത്. ആ യാതൊരു കാരണവശാലും ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഈ സ്കൂളിൽ വന്ന് പങ്കെടുക്കുവാനോ ഈ സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്ത് അവർക്ക് വിജയമായി പങ്കെടുത്ത് പുറത്തു പോകാനോ കഴിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ സുഖമില്ലാതെ ഷുഗർ, പ്രഷർ, അങ്ങനെ ഹാർട്ട് പേഷ്യൻറ്റുകൾ ഒരുപാട് പേരുള്ള ഏരിയകളാണ്. പക്ഷേ ഇവരെ പുറ ഇന്ന് ഇവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ആശുപത്രി കേസ് വന്നാൽ ഇവരെ പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ പുനലൂർ ഈ ആറ്റിനിക്കര കടത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടുള്ള അവ- അവസ്ഥയിലാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇതുവരെ ഇതിനൊരു ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് നടന്നു പോകുന്നതിനുള്ളൊരു ഒരു ഒരു കമ്പിപ്പാലം ഏ, പോലും ഞങ്ങൾക്ക് ഇട്ട് തരാൻ ഈ ഇത് എല്ലാ വർഷവും ഇതുപോലെ ഞങ്ങൾ ഇത് മഴക്കാലത്ത് വന്ന് ഇതുപോലെ പറയും, ഇത് കേൾക്കും, പ- കേൾക്കും, കുറെ കമന്റുകൾ കേൾക്കും. അല്ലാതെ ഇതിന് യാതൊരു പരിഹാരങ്ങളും ഒരു സർക്കാർ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഇനിയും വരുന്ന തലമുറയ്ക്കെങ്കിലും സുഖമായിട്ട് യാത്ര ചെയ്ത് പോകുന്നതിനൊരു സംവിധാനം ഈ വരുന്ന ഏഹ്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നത്. ഞാൻ പലർക്കുള്ള അരി സാധനങ്ങളുമാണ് ഈ ചാക്കറ്റിനകത്ത് ഇരിക്കുന്നത്. മൂന്ന് നാല് വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ അവർക്ക് കയറി വന്ന് ഇവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് അക്കരയ്ക്ക് ഇത് കടത്തി കൊടുക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. ഞാനിപ്പോൾ അക്കരയിലോട്ട് കയറാൻ പോവുക.
Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.